ഓസ്ട്രേലിയൻ ഇതിഹാസം ആദം ഗിൽക്രിസ്റ്റിന്റെ ലോകകപ്പ് ഫൈനൽ രഹസ്യം. ഇതൊരു സാധാരണ സെഞ്ചുറിയുടെ കഥയല്ല, മറിച്ച് ലോക കിരീടത്തിലേക്ക് നയിച്ചൊരു ഒളിപ്പോരിന്റെ കഥയാണ്. 104 പന്തിൽ നിന്നും 149 റൺസെടുത്ത് ആ ഫൈനലിൽ ആദം ഗിൽക്രിസ്റ്റ് ഒരു ഹീറോയായി. എന്നാൽ കളി കഴിഞ്ഞ ശേഷമാണ് ആ സത്യം അദ്ദേഹം വെളിപ്പെടുത്തിയത്. ചരിത്രപരമായ ആ ഇന്നിങ്സ് കളിക്കുമ്പോൾ ഗിൽക്രിസ്റ്റ് വെറുമൊരു സാധാരണ ഗ്ലൗസ് ധരിച്ചല്ല ഇറങ്ങിയത്. അദ്ദേഹം തന്റെ ഇടതു കൈയിലെ ഗ്ലൗസിനുള്ളിൽ ഒരു റബ്ബർ സ്ക്വാഷ് ബോൾ ഒളിപ്പിച്ചു വച്ചിരുന്നു. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഒരു സ്ക്വാഷ് ബോൾ ഗ്ലൗസിനുള്ളിൽ വെക്കുമ്പോൾ ബാറ്റ്സ്മാൻമാർക്ക് തങ്ങളുടെ കൈമുഷ്ടി പൂർണ്ണമായും മുറുകെ പിടിക്കാൻ കഴിയില്ല. ഇത് ബാറ്റിൽ പിടിക്കുന്ന ഗ്രിപ്പ് അയവുള്ളതാക്കുന്നു. ഷോട്ട് കളിക്കുമ്പോൾ കൈത്തണ്ടയുടെ ചലനം കൂടുതൽ വേഗത്തിലാക്കി മാറ്റുന്നു. പന്ത് കൂടുതൽ ദൂരത്തിലേക്ക് പറക്കുന്നു. ലോകകപ്പ് ഫൈനൽ പോലൊരു വലിയ വേദിയിൽ ഇങ്ങനെയൊരു പരീക്ഷണം നടത്താൻ കാണിച്ച ആത്മവിശ്വാസമാണ് ആദം ഗിൽക്രിസ്റ്റിനെ മറ്റു കളിക്കാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹം വെറുമൊരു കളിക്കാരൻ മാത്രമായിരുന്നില്ല, ഒരു ഗെയിം ചേഞ്ചർ കൂടിയായിരുന്നു. ആ 149 റൺസ് സ്ക്വാഷ് ബോളിന്റെ സഹായത്തോടെ എഴുതിയ cricket ചരിത്രമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.